എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കണ്ണ് കാണാത്ത പാവം സാക്ഷി, അവളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസുകാരനും വരുന്നു, ഒരു കൊലയാളിയും വരുന്നു. ഇവർക്ക് എന്തിനായിരിക്കും ഈ സാക്ഷി ആവശ്യം? അത് മാത്രമല്ല, ഈ കഥയുടെ ഇന്റർവെൽ ഭാഗത്തായിട്ട് ചെറിയൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. ഇതാണ് ഈ സിനിമ. ഇത് ഈ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. നമുക്ക് നേരെ കഥയിലോട്ട് പോവാം. പിന്നെ പോകുന്നതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സൗണ്ട് മാറുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, തൊണ്ടയ്ക്ക് ചെറിയ പണി കിട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അവിടെ ഉറക്കമുണരുന്ന സിയെ കാണിക്കുന്നുണ്ട്. അവൾ എഴുന്നേൽക്കുന്നു, പാരീസ് നഗരത്തെ നോക്കി നിൽക്കുന്നു. ആഹാ, എന്തൊരു സമാധാനം. അങ്ങനെ അത് കഴിഞ്ഞ് അവൾ അവളുടെ ഗോൾഡ് ഫിഷിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, അതിൻ്റെ ഒപ്പം പേപ്പറിൽ നിന്ന് കിട്ടുന്ന ക്രോസ് വേർഡ് ഉണ്ടല്ലോ, അതും സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവൾ പുറത്തോട്ട് പോകുന്നു. ഇതേ സമയം രണ്ട് പോലീസുകാരനെ കാണിക്കുന്നുണ്ട്. ഇവനാണ് സെയ്, മറ്റവൻ സെയ്യുടെ ആത്മാർത്ഥ സുഹൃത്താണ്. ഇവർ രണ്ടുപേരും ദേ ആ വരുന്നവനെ കാത്തിരിക്കുകയാണ്. അവനാണെങ്കിൽ ഒരു ബി എം ഡബ്ല്യു കാറിൽ പറപ്പിച്ച് പോകുന്നുണ്ട്. അപ്പം തന്നെ സെയിം ഫ്രണ്ടും കൂടെ അവൻ്റെ വണ്ടി തടയുന്നു. സോ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. തടയാന്ന് മാത്രമല്ല, അവനെ പിടിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിന്റെ പേര് ഫിലിപ്പ്, എന്നാൽ നിന്റെ ഫ്രണ്ട്സ് നിന്നെ വിളിക്കുന്നത് കൊക്കോ എന്നാണ്. അത് മാത്രമല്ല, ഒരു ചേരിയിൽ വളർന്ന നിനക്കെങ്ങനെയാടാ ബി എം ഡബ്ല്യു? സോ പറ, നീ ഒളിപ്പിച്ചു വെച്ച ഹെറോയിൻ എവിടെ? ഇത് കേട്ടേക്ക് ഈ കൊക്കോ ഫ്രണ്ടിന്റെ കാലിലങ്ങ് വെടിവെക്കുന്നു. എന്നിട്ട് കാറുമായി രക്ഷപ്പെടുന്നു. ഇത് കണ്ട സെയ്യാണെങ്കിൽ ഗണ്ണെടുത്തിട്ട് ഒരൊറ്റ വെടി, അത് കറക്റ്റായിട്ട് അവൻ്റെ ഷോൾഡറിന് കൊണ്ടു. പിന്നെ പറയണ്ടല്ലോ, ആ കാറങ്ങ് മറിയാണ്. പക്ഷെ കൊക്കോ രക്ഷപ്പെട്ടു. അവൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ് സെയ്. കൊക്കോക്ക് മനസ്സിലായി ഇനി രക്ഷപ്പെടൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നുള്ളത്. സോ അവിടെയുള്ളൊരു കുട്ടിയെ കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവൻ. എന്നാൽ അപ്പോഴേക്കും സെയ് സൈഡിലൂടെ വന്ന് അവൻ്റെ കഴുത്തിനങ്ങ് കുറി വെക്കുന്നു. അങ്ങനെ കൊക്കോ ഇല്ലാതായി. പക്ഷെ അവൻ്റെ കഴുത്തിലൊരു ഹെഡ്സെറ്റ് കിടപ്പുണ്ടായിരുന്നു. അത് നിലത്തോട്ട് വീഴുന്നുണ്ട്. അതിൽ നിന്നാണെങ്കിൽ ഒരു പാട്ടും കേൾക്കാനുണ്ട്. ഇതേ സമയം സിയാണേൽ ഒരു പഴയ ചർച്ചിലോട്ട് പോകുന്നുണ്ട്. ഒരു അബാൻഡൻ ചർച്ചാണ്. അങ്ങോട്ട് അവളെ കാണാൻ ഫിന്ന് വരുന്നു. ഫിന്ന് പറയാണ്, ഇന്നാണ് ഞാൻ പറഞ്ഞ ജോലി. അവര് മരണം അർഹിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറയില്ലല്ലോ. ആ റൂമിൽ നിന്ന് ഒരുത്തൻ പോലും ജീവനോടെ പുറത്ത് പോവരുത്. ഇത് കേട്ടേക്ക് അവൾ ആ ജോലി ഏറ്റെടുക്കുന്നു. സോ ഇതിന്ന് മനസ്സിലാക്കാം ഇവളുടെ ലൈഫ് എന്താണെന്നും ഇവൾ ആരാണെന്നും. അത്രയ്ക്ക് അങ്ങോട്ട് സമാധാനത്തിൽ പോകുന്നൊരു ലൈഫല്ല ഇവളുടെ. നല്ല ഒന്നാന്തരം അസാസിനാണ് ഇവള്. പക്ഷെ ഇവൾക്കൊരു പ്രത്യേകതയുണ്ട്, അർഹിക്കുന്നവർക്ക് മാത്രമേ മരണം കൊടുക്കൂ. അങ്ങനെ ഇവൾ ചർച്ചിൽ നിന്ന് നേരെ പോകുന്നത് ഒരു കോട്ടുകടയിലോട്ടാണ്. അവിടെയാണെങ്കിൽ ഒരു അപ്പൂപ്പനുണ്ട്. അങ്ങേരും ഇവളും തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. പിന്നെ പോരാത്തതിന് ഇവൾ ഓരോ മിഷന് വേണ്ടി പോകുമ്പോൾ ഇങ്ങേരാണ് ഇവൾക്ക് കോട്ട് തയ്ച്ചു കൊടുക്കുന്നത്. ആ കോട്ടുകൾക്കാണേൽ അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതെന്താണെന്നുള്ളത് വഴിയേ മനസ്സിലാവും. ഈ സമയത്താണ് ഈ അപ്പൂപ്പൻ്റെ കയ്യിൻ്റെ മേളിലായിട്ട് ഒരു മുറിവ് കാണിക്കുന്നത്. ഒരു പണച്ചാക്ക് കോട്ടെടുക്കാൻ വന്നപ്പോൾ കൊടുത്തൊരു പണിയാണ്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, ഇങ്ങോട്ട് എട്ടിൻ്റെ പണി തന്നെങ്കിൽ അങ്ങോട്ട് പതിനാറിൻ്റെ പണി കൊടുത്തിട്ടുണ്ട് സി.
അങ്ങനെ അവൾക്കായി ഒരു കിടിലൻ കോട്ട് അങ്ങേര് സെറ്റാക്കി കൊടുക്കുന്നു. അതുമായിട്ട് അവൾ നേരെ പോകുന്നത് ഒരു പബ്ബിലോട്ടാണ്. ആ പബ്ബിൻ്റെ മുകളിൽ തന്നെ മറ്റൊരു റൂമുണ്ട്. അതിനകത്താണ് ഫിന്ന് പറഞ്ഞ ഗ്യാങ് ഉള്ളത്. പക്ഷേ ഗ്യാങ്ങിൽ ഒരു പെൺകുട്ടിയുണ്ട്. അവളാണെങ്കിൽ ഇവർക്ക് വേണ്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഫിന്നാണെങ്കിൽ റൂമിലുള്ള എല്ലാവരെയും കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഈ പെൺകുട്ടിയും കൊല്ലേണ്ടി വരും. പക്ഷെ അതിനാണെങ്കിൽ സീക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ സീ അകത്ത് കടന്നപാട് ഗ്യാങ്ങിത്തെ മെയിൻ ആള് പാട്ടൊക്കെ നിർത്തിക്കുന്നുണ്ട്. എന്നിട്ട് അകത്തുള്ള സിവിലിയൻസിനൊക്കെ പറഞ്ഞയക്കുന്നു. പക്ഷെ അപ്പോഴും ഈ പെൺകുട്ടി അവിടുന്ന് പോകുന്നില്ല. അവളുടെ പേരാണ് ജെൻ. അങ്ങനെ ജെന്ന് പാട്ടുപാടലൊക്കെ നിർത്തി. എന്നിട്ട് ഫോൺ എടുക്കുന്നു, ഒരാൾക്ക് മെസ്സേജ് അയക്കുന്നു. നീ എവിടെയാണ്, എൻ്റെ പാട്ട് നീ മിസ് ചെയ്തു. ഇതൊക്കെയാണ് ആ മെസ്സേജ്. പക്ഷെ ആ മെസ്സേജ് പോയത് നേരത്തെ കൊല്ലപ്പെട്ട കൊക്കോക്കാണ്. എന്തായിരിക്കും ഇവർ തമ്മിലുള്ള ബന്ധം? നമുക്ക് കണ്ടു നോക്കാം. ആ ഒരു എക്സാക്റ്റ് ടൈമിൽ തന്നെ ജെൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒരു മെസ്സേജ് വരുന്നു, കൊക്കോ കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട്. ഇതേ സമയം സി മറ്റവനോട് പറയാണ്, എൻ്റെ ബോസ് ഒരു ഡീല് വെച്ചിട്ടുണ്ട്, അയാളുടെ കയ്യിൽ നിന്ന് എന്താണോ നിങ്ങൾ തട്ടിയെടുത്തത് അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, ഇല്ലാന്നുണ്ടേൽ ഇതെൻ്റെ രാത്രിയാക്കി ഞാനങ്ങ് മാറ്റും. ആ ഒരു ഡയലോഗ് ജെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ സി ഡയലോഗ് മാത്രമല്ല പറയുന്നത്, അപ്പൂപ്പൻ തയ്പ്പിച്ച സ്യൂട്ടിനകത്ത് നിന്നും ഒരു സാമുറായി വാളങ്ങെടുക്കുന്നു. അതും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ നിന്ന്. എന്നിട്ട് രണ്ടും കൂടെ അങ്ങ് കണക്റ്റ് ആക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, എല്ലാത്തിനിട്ട് അങ്ങ് പണി കൊടുത്തോണ്ടിരിക്കുകയാണ് ഇവള്. ഇവന്മാരാണെങ്കിൽ ഗണ്ണൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ സീക്ക് എന്ത് ഗണ്ണ്, ഇവന്മാരുടെ ഗണ്ണ് ഇവന്മാരുടെ കയ്യിൽ നിന്ന് തന്നെ തട്ടിയെടുത്ത് ഇവന്മാർക്കിട്ട് പണി കൊടുക്കുന്ന ടൈപ്പാണ് നമ്മളുടെ സീ. അങ്ങനെ ഒരുത്തൻ കൂടെ ബാക്കിയുണ്ട്, അവൻ്റെ തൊട്ടടുത്ത് ജെന്നും. ജെന്നിനാണെങ്കിൽ ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവസാനത്തെ ആൾക്കുള്ള ബുള്ളറ്റും അവൾ അങ്ങ് കൊടുത്തു. പക്ഷെ ആ ബുള്ളറ്റിൻ്റെ ആഘാതം വന്നടിച്ചത് ജെന്നിനാണ്. അവൾ പെട്ടെന്ന് തലയിടിച്ച് വീഴുന്നു. ആ വീഴ്ചയിൽ അവളുടെ കാഴ്ച നഷ്ടപ്പെടുന്നു. അവളാകെ ഇല്ലാതായിട്ട് നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയയില്ല. ഇതൊക്കെ കണ്ട സീ ആണേലോ കയ്യീന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അവൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ജെന്നിനെ കൊല്ലാനായിട്ട്. ഫിന്നങ്ങനെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇവളെ വെറുതെ വിടാനായിരുന്നു ഇവളുടെ പ്ലാന്, സിയുടെ പ്ലാന്. പക്ഷെ ഒക്കെ പാളിപ്പോയി. ഇവളുടെ കയ്യിൽ നിന്ന് പറ്റിയൊരു കയ്യബദ്ധം മൂലം ഇവിടെ ഒരാൾക്ക് കാഴ്ച നഷ്ടമായിരിക്കുകയാണ്. ഇനി എന്തൊക്കെ നടക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അങ്ങനെ സീ ഗണ്ണെടുത്തു അവളെ കൊല്ലാനായിട്ട്. എന്തായാലും അവളെ കൊല്ലണം, എന്നാൽ മാത്രമേ ഈ കോൺട്രാക്റ്റ് ഫുൾഫിൽ ആവൂ. എന്നാൽ ഈ ടൈമിൽ ജെന്നാണെങ്കിൽ എന്നെ ഒന്ന് സഹായിക്ക്, എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇത് കേട്ടപാട് സീ ആണെങ്കിൽ വീണ്ടും വീണ്ടും തളർന്നു പോവാണ്. പിന്നെ സീ ഒന്നും നോക്കിയില്ല, അവളെ അങ്ങ് വെറുതെ വിട്ടു. എന്നിട്ട് അവൾ നേരെ പോകുന്നത് മറ്റേ ചർച്ചിലോട്ടാണ്. ശേഷം മരിച്ചവർക്ക് വേണ്ടി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഇവളുടെ ഒരു രീതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കള്ളും കുടിച്ച് അപ്സെറ്റായിട്ട് ഇരിക്കുകയാണ് ആള്. കാരണം ഇന്ന് നടന്നത് എന്നത്തെയും പോലെയല്ല. ഈ സമയത്താണ് അങ്ങോട്ട് ഫിന്നെത്തുന്നത്. നീ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയെ കൊല്ലാതിരുന്നത്? അവൾക്ക് ആ ഗ്യാങ്ങുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. സി, ഞാൻ നിനക്ക് തന്നിട്ടുള്ള ഒരു പ്രോമിസ് ഉണ്ട്, സിവിലിയൻസിനെ നിനക്ക് കൊല്ലേണ്ടി വരില്ല എന്നുള്ള പ്രോമിസ്. പക്ഷെ ആ പെൺകുട്ടി മരണം അർഹിക്കുന്നവൾ തന്നെയാണ്. നിനക്ക് എന്നെ വിശ്വാസമല്ലേ? ഇത് കേട്ടേക്ക് സി ഒരു കാര്യം ഉറപ്പിച്ചു, എന്ത് വില കൊടുത്തും ജെന്നിനെ തീർക്കണം എന്നുള്ളത്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് സെയ്യിനെയാണ്. കൊക്കോനെ പബ്ലിക്കായിട്ട് ഷൂട്ട് ചെയ്തതിൻ്റെ പേരിൽ ഇവൻ്റെ ഹെഡ് ഇവനെ കുറേ ചീത്ത പറയുന്നുണ്ട്.
ഇത് കേട്ടേക്ക് സെയ് പറയാണ്, അവൻ ആ കുട്ടിയെ പിടിച്ചു വെച്ചപ്പോൾ എനിക്കുറപ്പായിരുന്നു അവൻ അവളെ കൊല്ലും എന്നുള്ളത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ തീർത്തത്. ഇതും പറഞ്ഞവൻ പുറത്തോട്ട് പോകുന്നു. ആ സമയത്താണ് ഇവൻ്റെ അസിസ്റ്റൻസ് കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തുന്നതും ഇവനോട് പറയുന്നതും. കൊക്കോ മരിക്കുന്നതിന് മുമ്പ് ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ലവ് you, miss you, അങ്ങനെയുള്ള കുറേ മെസ്സേജ്. അത് മാത്രമല്ല ആ പെൺകുട്ടി ഇവൻക്കായിട്ട് ഒരു സോങ് എഴുതിയിട്ടുണ്ട്. ആ സോങ്ങാണ് കൊക്കോയുടെ ഹെഡ്സെറ്റിൽ നിന്നും നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചത്. പക്ഷെ ഇതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഇന്നലെ പബ്ബിൽ വെച്ച് കൊല്ലപ്പെട്ട ഗ്യാങ് കേസ് ഉണ്ടല്ലോ, ആ പബ്ബിൽ ഞങ്ങൾ പോയിരുന്നു. അവിടെയുള്ള ഡി ജെക്ക് ഈ പാട്ട് കേൾപ്പിച്ചു കൊടുത്തു. ആ പാട്ട് പാടിയത് ജെൻ എന്ന പെൺകുട്ടിയാണെന്ന് ഡി ജെ വഴി അറിയാൻ സാധിച്ചു. പിന്നെ പോരാത്തതിന് ആ ഗ്യാങ്ങിനെ കൊല്ലാൻ ഉപയോഗിച്ചത് ഒരു സാമുറായി വാളാണ്. ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് സെയ്. ഇതേ സമയം സി ആണെങ്കിൽ ഒരു fake U S embassy card ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് ജെന്നിനെ കൊല്ലാൻ പോവുകയാണ് അവള്. ജെന്നിനെ പബ്ബിൽ നിന്ന് കിട്ടിയ കാരണം എന്തായാലും ഹോസ്പിറ്റലിൽ പോലീസ് ഉണ്ടാവും. ഈ ജെന്നാണേലും ഒരു അമേരിക്കൻ സിറ്റിസൺ ആണ്, പക്ഷേ ഇത് ഫ്രാൻസും. സോ ഒരു എംബസി കാർഡ് ഉണ്ടെങ്കിൽ സിക്ക് ഈസി ആയിട്ട് റൂമിൽ കയറാൻ സാധിക്കും. അങ്ങനെ കയറി. സി ആണേൽ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെന്നിനാണേൽ ആളെ കാണാനുമില്ല, സൗണ്ട് കേട്ടിട്ടാണേൽ മനസ്സിലാവുന്നുമില്ല. അങ്ങനെ സി അവളുടെ I V മെഷീനിൽ വിഷം കുത്തിവെക്കുന്നു. എന്നിട്ട് അവിടുന്ന് പുറത്ത് കടക്കാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് ജെന്നൊരു കാര്യം പറയുന്നുണ്ട്, പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കോ, എൻ്റെ അമ്മയൊന്ന് വിളിച്ചു തരുമോ, അവർക്ക് ഇതുവരെ നല്ലൊരു മകളാവാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല, എനിക്കൊരു സെക്കൻഡ് ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ എല്ലാം ഞാൻ തിരുത്തിയേനെ. ഈ സെക്കൻഡ് ചാൻസ് എന്ന ഒരൊറ്റ ഡയലോഗ് കേട്ടേക്ക് പിന്നെയും സിയുടെ മൈൻഡ് മാറുന്നു. അവൾ വേഗം പോയിട്ട് ഈ I V അങ്ങ് ഓഫാക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് സമയത്താണ് റൂമിലോട്ട് സെയ്യുടെ എൻട്രി. അതും ജെന്നിനെ ചോദ്യം ചെയ്യാനായിട്ട്. കൊലയാളി റൂമിലുണ്ട്, പോലീസ് റൂമിലുണ്ട്, സാക്ഷിയും റൂമിലുണ്ട്. ഇനി എന്തൊക്കെ നടക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അങ്ങനെ സിയും സെയ്യും പരിചയപ്പെടുന്നു. ഇവിടെ സി ഉപയോഗിക്കുന്ന പേര് നൂൺ എന്നാണ്, ഓഫീസർ നൂൺ. ഈ നൂൺ എന്ന പേര് കേട്ടേക്ക് തന്നെ സെയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്. കാരണം നൂൺ എന്നൊരു പേരില്ല. അതുകൊണ്ട് തന്നെ പുള്ളി അത് നോട്ട് ചെയ്യുന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ജെന്നിനോട് ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല കൊക്കോ കേട്ടിരുന്ന പാട്ടിനെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. എന്നാൽ ജെന്നാണെങ്കിൽ ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനമായിട്ട് കൊലയാളിയെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപാട് സി ആണെങ്കിൽ ഗണ്ണെടുത്ത് വെക്കുന്നുണ്ട്. എങ്ങനെ അവളുടെ രൂപമൊക്കെ പറഞ്ഞു കൊടുത്താ അത് സീക്ക് പണിയാവും. പക്ഷെ ജെൻ അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാം അറിഞ്ഞിട്ടും ഇവൾ എന്തിനായിരിക്കും ഇതെല്ലാം മറച്ച് വെക്കുന്നുണ്ടാവുക? നമുക്ക് കണ്ടു നോക്കാം. ഈ സമയത്താണ് റൂമിലോട്ട് നഴ്സ് വരുന്നത്. ഇവർ വന്നിട്ട് ഓഫാക്കിയ I V machine പിന്നെയും അങ്ങ് ഓണാക്കുന്നുണ്ട്. സി പിന്നെയും കുടുങ്ങി. പിന്നെ സി ഒന്നും നോക്കിയില്ല, അവളുടെ ബാഗ് കൊണ്ട് ആ I V machine അങ്ങ് താഴോട്ടിടുന്നു. എന്നിട്ട് അറിയാതെ ചെയ്തു പോയതാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതുകൊണ്ട് മാത്രം ഇവിടെ ജെന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. പോലീസും കൊലയാളിയും പുറത്തു വന്നു. പുറത്തു വന്നിട്ട് ഇവരാണെങ്കിൽ കൂടുതൽ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അവരുടെ വർക്കിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടുപേരും പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ഈ പേപ്പർ വർക്കൊക്കെയാണ് കൂടുതൽ. എന്നാൽ ദേ ഇതാണ് ഇവന്മാരുടെ പേപ്പർ വർക്ക്. രണ്ടുപേരും എന്തെങ്കിലും ഒരു പണിക്കിറങ്ങിയാൽ അതിൻ്റെ അവസാനം കാണാതെ മടങ്ങില്ല. അങ്ങനെ ഈ സമയത്താണ് സെയ്ക്കൊരു ഫോൺ കോള് വിളിക്കുന്നത് യു എസ് എംബസിന്നാണ്. പിന്നെ പറയണ്ടല്ലോ, സീ നൈസായിട്ട് അങ്ങ് മുങ്ങുന്നു. അതോടുകൂടെ സീക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് സെയ്ക്ക് മനസ്സിലായി. അങ്ങനെ സിയെ തപ്പുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അവൾ രക്ഷപ്പെട്ടു. ഈ സമയത്താണ് അവൾ പറഞ്ഞ നൂൺ എന്ന പേര് ഡീകോഡ് ചെയ്ത് നോക്കുന്നത്. ജസ്റ്റ് നൂൺ എന്ന പേരിലോട്ട് ഒരു സ്ലാഷ് അങ്ങ് ഇടുന്നുണ്ട്. സോ അത് നൂണല്ല, നോ വൺ എന്നാണ്. എന്താലേ ക്ലീൻ പ്ലേ തന്നെ. ഇതൊക്കെ അറിഞ്ഞ പാട് സെയ്യുടെ മുഖത്തൊരു ചിരിയുണ്ട്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് ഗോബേട്ടിനെയാണ്. ഈ ഗോബേട്ടിനെ ഫ്രാൻസിൻ്റെ ഗോഡ് ഫാദറായിട്ടാണ് അറിയപ്പെടുന്നത്. പ്രോസ്റ്റിറ്റ്യൂഷൻ, ഗാംബ്ലിംഗ്, ഹെറോയിൻ എന്ന് വേണ്ട സകല ഉടായ്പും കയ്യിലുണ്ട്. ഇവൻ്റെ ശിങ്കടിയാണ് ഫിന്ന്. ഈ ഗോബേട്ടിൻ്റെ എഴുപത്തഞ്ച് മില്യൺ സൗദി പ്രിൻസിന് കൈമാറിയിട്ടുണ്ട്. അതിന് പകരമായി ഗോബേട്ടിന് കിട്ടിയത് ഹെറോയിനാണ്. എന്നാൽ ആ ഹെറോയിൻ ആരോ കട്ടോണ്ട് പോയി എന്നാണ് സൗദി പ്രിൻസ് പറയുന്നത്. ഈ എഴുപത്തഞ്ച് മില്യൻ്റെ ഹെറോയിൻ സ്ട്രീറ്റിൽ വിറ്റ് കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് മില്യൺ കിട്ടും. അതുകൊണ്ട് തന്നെ സൗദി പ്രിൻസ് മനഃപൂർവ്വം മാറ്റിയതാണോ എന്നൊരു സംശയം കൂടെ ഉണ്ട് നമ്മളുടെ ഗോബേട്ടിന്. അത് മാത്രമല്ല, സൗദി പ്രിൻസിനെ ചോദ്യം ചെയ്യാനായി സെയ് പോയിരിക്കുകയാണ്. ഇതറിഞ്ഞ ഗോബേട്ടിനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. സോ അവൻ ഒതുക്കാൻ പറയുന്നുണ്ട് ഫിന്നിനോട്. പിന്നെ മറ്റൊരു കാര്യം, ഈ മയക്കുമരുന്ന് ഇടപാടിനെ കുറിച്ചൊന്നും സീക്ക് അറിയില്ലാട്ടാ. സിയുടെ വിചാരം ഇവർ നല്ല മാന്യന്മാരാണെന്നാണ്. ഇതേ സമയം സെയ് ആണെങ്കിൽ സൗദി പ്രിൻസിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അയാൾ പറയാണ്, എൻ്റെ ഫ്ലൈറ്റ് ഇറങ്ങിയ സമയത്ത് കസ്റ്റംസ് ആണെന്നും പറഞ്ഞ് കുറച്ച് പേര് എൻ്റെ ഫ്ലൈറ്റ് ബ്ലോക്ക് ചെയ്തു, എന്നിട്ട് ഞങ്ങളെ റോബ് ചെയ്തു. ഇത് കേട്ട സെയ് ഫ്ലൈറ്റിൽ എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് പ്രിൻസിനൊന്നും പറയാനില്ല, പറഞ്ഞ ആൾ കുടുങ്ങുമല്ലോ. അത് മാത്രമല്ല, ഫ്ലൈറ്റ് കൊള്ളയടിച്ചവരുടെ പേരും വിവരങ്ങളൊക്കെ പ്രിൻസിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ അവരറിയില്ല എന്നാണ് പ്രിൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം സത്യം പറഞ്ഞാൽ ഇവർ തന്നെയാണ് ഈ ഫ്ലൈറ്റ് കൊള്ളയടിച്ചത്. പ്രിൻസ് ചുമ്മാ പിടിവീഴാതിരിക്കാൻ വേണ്ടി നുണ പറയുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ പ്രിൻസിൻ്റെ ഫ്ലൈറ്റ് കൊള്ളയടിച്ചവരെ തന്നെയാണ് ഇന്നലെ പബ്ബി വെച്ചിട്ട് സീ കൊന്നുകളഞ്ഞത്. സോ ഹെറോയിൻ കട്ടതാരാണെന്ന് ഫിന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് സിയോട് അവരെ കൊല്ലാൻ പറഞ്ഞു. പക്ഷെ സീക്കറിയില്ല ഇതെല്ലാം മയക്കമരുന്ന് ബേസ്ഡ് ആണെന്നുള്ളത്. ഫിൻ എന്ത് പറയുന്നോ അത് ചെയ്യുക, അതിൽ സത്യമുണ്ടെന്നാണ് സിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, സീക്ക് അത്രക്കും കടപ്പാടുണ്ട് ഫിന്നിനോട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ നമ്മളുടെ പ്രിൻസ് എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. ഇതിൻ്റെ ഇടയിൽ സിയെ ഫിന്ന് വിളിപ്പിക്കുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അതാ ടീമിൽ പുതിയ കുറച്ച് ആൾക്കാർ, രണ്ട് ലേഡീസും പിന്നെ വേറൊരു ടീമും. സി, നീ എന്താ ആ പെൺകുട്ടിയെ കൊല്ലാത്ത? അവൾക്കൊന്നും അറിയില്ല, പിന്നെ എന്തിനാ കൊല്ലുന്നേ? ഇത് കേട്ടപാട് ഫിൻ ആ ലേഡീസിനെ വിളിച്ചിരുത്തി ഒരു കഥ പറയുന്നുണ്ട്. ഈ സിയെ എനിക്കെവിടുന്ന കിട്ടിയെന്നറിയോ? ഫ്രാൻസിലെ ഏറ്റവും വലിയ പിമ്പിൻ്റെ അടുത്ത് നിന്നാണ്. എന്നാൽ ആ പിമ്പിൻ്റെ ശവമാണ് ഞാൻ കണ്ടത്, കൊലയാളി സിയും. അന്ന് സിയിൽ ഞാനൊരു സിംഹത്തെ കണ്ടു. ആ സിംഹം ഇപ്പം എവിടെ പോയി സി? ആ പെൺകുട്ടി നുണ പറയോ?
നീ പോയി അവളെ കൊല്ല്. ഇതൊക്കെ പറഞ്ഞിട്ടും സി ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഫിന്ന് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഹോസ്പിറ്റലിലോട്ട് വേറൊരു ടീമിനെ അയക്കുന്നു. എന്നിട്ട് പറയാണ്, നിനക്കവളെ കൊല്ലാൻ പറ്റുന്നില്ലേൽ എനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, പക്ഷേ എനിക്കവളെ കൊന്നേ പറ്റൂ, അതുകൊണ്ടാണ് ഈ ടീമിനെ ഞാൻ അയച്ചത്. ഇത് കേട്ടപാട് ആ ടീമിനെ തടയാൻ വേണ്ടി സി ഇറങ്ങിത്തിരിക്കുന്നു. അതിനായി ആദ്യം തന്നെ ഏതോ ഒരു തൻ്റെ കയ്യിൽ നിന്ന് ഒരു ബൈക്ക് തട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നാലെ പോവുകയാണ്. എളുപ്പത്തിൽ അവരെ പിടിക്കാൻ വേണ്ടി നടക്കുന്ന വഴി കൂടൊക്കെയാണ് ഇവള് ബൈക്ക് ഓടിച്ച് പോകുന്നത്. അങ്ങനെ കാറിൻ്റെ തൊട്ടടുത്തെത്തി. എന്നിട്ട് ഡ്രൈവറിനിട്ട് ഒരൊറ്റയടി. സോ കാറിൻ്റെ കൺട്രോൾ പോയി. പിന്നെ പറയണ്ടല്ലോ, ആ കാറങ്ങ് മറിയാണ്. സോ അവന്മാര് കാലി. സി വേഗം അടുത്ത ടീം വരുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം ഹോസ്പിറ്റലിൽ കിടക്കുന്ന തൻ്റെ പാർട്ട്ണറെ കാണാൻ വേണ്ടി സെയ്യും വരുന്നുണ്ട്. സോ സെയിം ഹോസ്പിറ്റലിലോട്ട് കൊലയാളിയും പോലീസും വീണ്ടും എത്തുന്നു. ഇനി എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അങ്ങനെ സി ഹോസ്പിറ്റലിലെത്തി നേഴ്സിൻ്റെ വേഷം കെട്ടി റൂമിലോട്ടും. അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ ജെന്നിനോട് പറയുന്നു. ജെൻ, നീ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ. ഒരു ടീം നിന്നെ കൊല്ലാൻ വരുന്നുണ്ട്. ആരാണോ പബ്ബിൽ വെച്ച് നിന്നെ കൊല്ലാൻ ശ്രമിച്ചത് അവർ തന്നെയാണ് വീണ്ടും വരുന്നത്. ചാവണ്ടാന്നുണ്ടേൽ ഞാൻ പറയുന്നത് കേൾക്കണം. ഇത് കേട്ടപാട് ജെന്ന ഓക്കെ പറയുന്നു. അങ്ങനെ പുറത്ത് കടക്കുന്നു. പുറത്ത് നിൽക്കുന്ന പോലീസുകാരനിട്ടൊരു പണിയും കൊടുക്കുന്നു. ഇതേ സമയം ഫിന്നിൻ്റെ ആൾക്കാർ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവർ ഗണ്ണെടുക്കുന്നു, വെടിവെക്കുന്നു. ധാരാളം നിരപരാധികൾ അവിടെ മരിച്ചു വീഴുന്നുണ്ട്. അങ്ങനെ സി തിരിച്ചും വെടിവെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വെടിശബ്ദം കേട്ട് സെയ്യും വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഹോസ്പിറ്റൽ ഒരു കെയോസിലോട്ടങ്ങ് മാറുകയാണ്. ഇതിൻ്റെ ഇടയിൽ സെയ്ക്കെതിരെയും ബുള്ളറ്റ് വരുന്നുണ്ട്. അവരെയെല്ലാം സെയ് കൊല്ലുന്നു. ഈ സമയത്താണ് ഒരുത്തൻ സീക്ക് നേരെ വെടിവെച്ചുകൊണ്ടിരിക്കുന്നത്. അയാളെ സീ കൊല്ലുന്നതിന് മുമ്പ് തന്നെ സെയ് അയാളെ ചാടി പിടിക്കുന്നുണ്ട്. ആ സമയത്താണ് സെയ്യും സിയും തമ്മിൽ തമ്മിൽ കാണുന്നത്. സോ ശരിക്കും സി ആരാണെന്ന് ഈ ഒരൊറ്റ കാഴ്ചയെന്ന് തന്നെ സെയ്ക്ക് മനസ്സിലായി. അങ്ങനെ സെയ്യും മറ്റവനും കൂടെ വൻ ഫൈറ്റാണ്. ആ ഒരു ഗ്യാപ്പിൽ ജെന്നിനെയും കൊണ്ട് സീ രക്ഷപ്പെട്ടു. സെയ്യാണേലോ ഒരു വിധത്തിൽ അവനെ തീർക്കുന്നുണ്ട്. എന്നാൽ ഇവർ മരിച്ചിട്ടില്ല. കാരണം വന്ന ഗുണ്ടകൾക്കൊക്കെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഉണ്ട്. അങ്ങനെ സീ ഒരു ലാബിലെത്തി. അങ്ങോട്ടതാ സെയ്യും വരുന്നു. ഇവര് തമ്മി തമ്മി കണ്ടപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗണ്ണ് ചൂണ്ടി നിൽക്കുകയാണ്. അവരുടെ സെന്ററിൽ പാവം ജെന്നും പെട്ട് നിൽക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് പിഴച്ചാൽ മതി, ആരുടെയും നെഞ്ചത്ത് ബുള്ളറ്റ് കയറുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സി, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? സത്യം പറഞ്ഞ എനിക്ക് പോലും അറിയില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും ആൾക്കാർ വരുന്നത്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, അവരെ വെടിവെച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവരെ തീർത്തു. പക്ഷെ ആ ഒരു മൈന്യൂട്ട് സെക്കൻഡിൽ തന്നെ ഇവർ പിന്നെ ഗണ്ണ് ചൂണ്ടി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്രാവശ്യം സെയ്ക്ക് നൈസായിട്ടൊന്ന് പാളി. അവൻ്റെ തോക്കിൽ ബുള്ളറ്റില്ല. സിയാണേൽ അവൻ്റെ തലക്കിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. അവൻ്റെ ബോധവും പോയി. പക്ഷേ പുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സെയ്, നിന്റെ ബോധം ശരിക്ക് പോയിട്ടുണ്ടോ? ഇല്ല.
ഇത് കേട്ടേക്ക് വീണ്ടും ഒന്നങ്ങ് കൊടുക്കുന്നു. അതിലവൻ്റെ കിളികളടക്കം പറന്നു പോകുന്നുണ്ട്. അങ്ങനെ സിയും ജെന്നും രക്ഷപ്പെട്ടു. സിയുടെ പഴയ അപ്പാർട്ട്മെൻറ്റിലോട്ടാണ് അവളെ കൊണ്ടുപോകുന്നത്. ആ സ്ഥലത്തെക്കുറിച്ച് അധികം ആൾക്കാർക്കൊന്നും അറിയില്ല, എന്തിന് ഫിന്നിന് പോലും അറിയില്ല. സോ സേഫാണ്. ഇതേ സമയം ഗോബേട്ടിനെയും ഫിന്നിനെയും കാണിക്കുന്നുണ്ട്. അവർ സൗദി പ്രിൻസിനോട് ഡ്രഗ്സ് എവിടെയെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഗോബേട്ടിൻ്റെ കണ്ണിൽ അവനാണ് ഈ ഡ്രഗ്സ് മാറ്റിയത്. പക്ഷെ യഥാർത്ഥത്തിൽ മാറ്റിയത് മറ്റേ പബ്ബിലുണ്ടായിരുന്ന ആൾക്കാരാണ്. ഇനി അറിയേണ്ടത് അവരിത് ആർക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. ഗോബേട്ടാണെങ്കിൽ സൗദി പ്രിൻസിന്റെ ആസ്ഥാനത്ത് കയറി പിടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വിധത്തിലാണ് ഫിന്ന് ഗോബേട്ടിനെ പിടിച്ച് മാറ്റുന്നത്. ഈ ടൈമിൽ ഗോബേട്ട് പറയാണ്, ആ സൗദി പ്രിൻസിനെ കൊന്നേക്ക്, ജോലി സിയെ ഏൽപ്പിച്ചാൽ മതി. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് ജെന്നിനെ സീനെയാണ്. ജെൻ അവളുടെ കഥകളൊക്കെ പറയുന്നു. എൻ്റെ ബാൻഡിൻ്റെ ഒപ്പം പാട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രാൻസിലെത്തിയത്. എന്നാൽ എൻ്റെ ബാൻഡ് എന്നെ കൈയൊഴിഞ്ഞു. ഈ സമയത്താണ് ഞാൻ കൊക്കോയെ പരിചയപ്പെട്ടത്. ആളത്ര വെടിപ്പല്ലായിരുന്നു, പക്ഷെ എൻ്റെ പാട്ടുകളിലൊക്കെ അയാൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. സോ എൻ്റെ മാനേജറാവാൻ അയാൾ തീരുമാനിച്ചു. കൊക്കോക്ക് എവിടുന്നോ കുറച്ച് ക്യാഷ് വരാനുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്താ കാര്യം എന്നൊന്നും എനിക്കറിയില്ല. ഇത് കേട്ടേക്ക് ജെന്ന് നുണ പറയാണെന്നുള്ളത് സീക്ക് മനസ്സിലായി. സീ അത്രയും വലിയ അസാസിനാണ്. സോ ഒരാൾ നുണ പറഞ്ഞാൽ പോലും എളുപ്പത്തിൽ അവൾ കണ്ടുപിടിക്കും. അങ്ങനെ ഈ സമയത്ത് സീ അവളുടെ കഥ പറയുന്നുണ്ട്. ഞാൻ ഫ്രാൻസിലോട്ട് വന്ന സമയത്ത് ഇവിടെയുള്ളൊരു പിമ്പ് എന്നെ പിടികൂടി. പക്ഷെ അയാളെ ഒരു രാത്രി ഞാനങ്ങ് അവസാനിപ്പിച്ചു. ആ രാത്രി ഞാൻ എൻ്റെ രാത്രിയാക്കി മാറ്റി. ആ ഒരൊറ്റ ഡയലോഗ്, എൻ്റെ രാത്രിയാക്കി മാറ്റി എന്നുള്ള ഡയലോഗ്, അതേ സെയിം എക്സാക്റ്റ് ഡയലോഗ് തന്നെയാണ് അവൾ പബ്ബി വെച്ച് രാത്രി പറഞ്ഞിരുന്നത്. സോ ജെന്നിന് മനസ്സിലായി ഇത്രയും നേരം അവളെ രക്ഷിച്ചുകൊണ്ടിരുന്ന ആൾ തന്നെയാണ് തുടക്കത്തിൽ അവളെ കൊല്ലാൻ നോക്കിയത് എന്നുള്ളത്. ഇനി എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ട് തന്നെ അറിയാം. ജെൻ, സത്യം പറ, കൊക്കോ നിന്റെ ആരാ? നീ പറഞ്ഞ കൊക്കോ എന്ന പേര് തന്നെയാണ് ആ പബ്ബിനുണ്ടായിരുന്നത്. പിന്നെ പോരാത്തതിന് അന്ന് കൊക്കോ മരിച്ചു എന്ന മെസ്സേജ് എല്ലാവർക്കും കിട്ടുകയും ചെയ്തു. സോ സത്യം പറ, കൊക്കോ നിന്റെ ആരാ? കൊക്കോ അവൻ എൻ്റെ ബോയ് ഫ്രണ്ടാണ്. കൊക്കോയും പിന്നെ നിങ്ങൾ കൊന്നുകളഞ്ഞ പബ്ബീത്തെ ആൾക്കാരും നല്ല ഉഗ്രൻ കള്ളന്മാരാണ്. അവരേതോ ഫ്ലൈറ്റിൽ നിന്ന് ഹെറോയിൻ മോഷ്ടിച്ചു. എന്നിട്ടത് സ്റ്റോർ ചെയ്യുന്ന ബിൽഡിങ്ങിൽ തന്നെ കൊക്കോ എന്നെ ഒളിപ്പിച്ചു. എന്നാൽ മാത്രമേ ബാക്കിയുള്ള ഫ്രണ്ട്സ് അറിയാതെ അകത്ത് നിന്ന് ഡോറ് തുറക്കാൻ കഴിയൂ. അങ്ങനെ ആ ഡോർ ഞാൻ തുറന്നു കൊടുത്തു. അതുവഴി ഞങ്ങൾ ആ ഹെറോയിൻ കൊക്കോയുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും മോഷ്ടിച്ചു. എന്നിട്ടത് കൊക്കോയുടെ ബോസിന് ഡെലിവറി ചെയ്തു. എന്നാലത് കറക്റ്റ് എവിടെയാണെന്ന് എനിക്കറിയില്ല. ഒരു ചെറിയ ഗ്യാരേജ് ആണെന്ന് മാത്രം അറിയാം. ഈ ഡീലിന് കിട്ടുന്ന ക്യാഷ് അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. എൻ്റെ ഗ്രോത്തിന് വേണ്ടി കൊക്കോ അത് ചെയ്തു. ഇത് കേട്ടേക്ക് സീക്കാണേൽ കയറി വരുന്നുണ്ട്. അവൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം നിരപരാധി എന്നൊരൊറ്റ കൺസേണിലാണ് സീ അവളെ വെറുതെ വിട്ടത്. ഇപ്പോൾ സീക്ക് മനസ്സിലായി ഫിൻ പറഞ്ഞതുപോലെ ആ റൂമിലുള്ള എല്ലാവരും മരണം അർഹിക്കുന്നുണ്ട്. സീ കുറെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഗാരേജ് എവിടെയാണെന്നൊക്കെ. പക്ഷെ അവൾക്കത് എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ സീ അവളെ മറ്റേ ചർച്ചിലോട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവളോട് പാട്ട് പാടാൻ പറയുന്നു. ഈ പാട്ടിന് വേണ്ടിയിട്ടാണല്ലോ അവൾ ഇത്രയും ചെയ്തു കൂട്ടിയത്. അങ്ങനെ പാട്ട് പാടാൻ തുടങ്ങി. അതേസമയം സീ അവളെ കൊല്ലാനായി ഗണ്ണും പുറത്തെടുത്തു. എന്നാൽ സീയുടെ കൈ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഒരു മനസാക്ഷി കുത്തിങ്ങനെ കിടന്ന് കത്തുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ജെൻ രക്ഷപ്പെട്ടു. അങ്ങനെ ചർച്ചിലോട്ട് ഫിന്നെത്തി. അപ്പം തന്നെ ജെന്നിനെ അവിടുന്ന് മാറ്റുന്നുണ്ട്.
ഫിന്നിനോട് സി ആണെങ്കിൽ ഒരു കള്ളം പറയുന്നു. ഫിൻ, ഇനി നിങ്ങൾ പേടിക്കണ്ട, ജെന്നിനെ ഞാൻ കൊന്നുകളഞ്ഞു. ഇത് കേട്ടേക്ക് ഫിന്നങ്ങ് ഹാപ്പി ആവുകയാണ്. എൻ്റെ സിംഹം തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞ് അർമാദിച്ച് അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ സി ജെന്നിൻ്റെ അടുത്തോട്ട് പോകുന്നു. അവള് മറ്റേ കുമ്പസാരം നടത്തുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഒളിച്ചിരിക്കുകയാണ്. സി, എന്നെ എന്താ നിങ്ങൾ കൊല്ലാതിരുന്നത്? എൻ്റെ അമ്മ എന്നെയും എൻ്റെ സിസ്റ്ററിനെയും ഉപേക്ഷിച്ചു. എൻ്റെ സിസ്റ്ററിനെ നോക്കേണ്ട കടമ എനിക്കായിരുന്നു. എന്നാൽ അവളെ എനിക്ക് നഷ്ടമായി. എൻ്റെ സിസ്റ്ററിനെയാണ് ഞാൻ നിന്നിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോരാത്തിന് നിനക്കിപ്പോഴും ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട്. എന്നെപ്പോലെ നീ അധിക ദൂരം പോയിട്ടില്ല. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് സെയ്നെയാണ്. അവൻ ഹോസ്പിറ്റലിലോട്ട് വന്ന ഫിന്നിൻ്റെ ആൾക്കാരെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. But no use. അവന്മാരുടെ കയ്യിലൊരു വാളറ്റോ ഫോണോ ഒന്നുമില്ല. എന്തിന്, അവരുടെ ഫിംഗർ പ്രിൻ്റ് പോലും മാച്ച് ആവുന്നില്ല. എന്നാൽ ഈ ടൈമിലാണ് ഒരു തുറുപ്പിച്ചീട്ടായിട്ട് ഇവർക്കൊരു കാര്യം കിട്ടുന്നത്. ഹോസ്പിറ്റലിലോട്ട് വന്ന സീയുടെ മുഖം വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേ മുഖം തന്നെയാണ് പബ്ബിലോട്ട് കയറുന്നതും ഇറങ്ങുന്നതും. സോ ഇവർ ഉറപ്പിച്ചു പബ്ബിലെ കൊലയാളി ഇവള് തന്നെ. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ സെയ്യുടെ അസിസ്റ്റൻറ്റ് ഒരു കാര്യം പറയുന്നുണ്ട്. ബെർജിയൻ എന്ന് പറയുന്ന വലിയൊരു മാഫിയ തലവനുണ്ട്. അങ്ങേരെ കൊന്നത് ഒരു സ്ത്രീയാണ്, ഒരു സ്കിൽഡ് വിമൺ. പോലീസുകാരുടെ ഇടയിൽ ക്വീൻ ഓഫ് the dead എന്നാണ് ആ സ്ത്രീ അറിയപ്പെടുന്നത്. അതേ ക്വീണ് തന്നെയാവോ ഇതും, മരണത്തിൻ്റെ റാണി. എന്നാൽ ഇതൊക്കെ കേട്ടിട്ടും സെയ്ക്ക് വലിയ കുലുക്കമൊന്നുമില്ല. അങ്ങനെ ഫേഷ്യൽ റെക്കഗ്നിഷൻ വഴി അവൾ എവിടെ നിന്നാണ് ഡെയിലി ഫുഡ് വാങ്ങുന്നത് എന്നുള്ളത് സെയ് മനസ്സിലാക്കി. പിന്നെ പറയണ്ടല്ലോ, പോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവളാണെങ്കിൽ ഒരു തേങ്ങയും പറയുന്നില്ല. പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇവൾക്ക് യാതൊരു കൂസലുമില്ല. നീ എന്തിനാ ആ പെണ്ണിനെ ഒളിപ്പിച്ചിരിക്കുന്നത്? ഈ വൃത്തികെട്ട ലൈഫിനെ നന്നാക്കാനാണോ? എന്താണേലും ശരി, അവളിപ്പം നിന്നെ കാണാനായിട്ട് പേടിച്ചിരിക്കുകയാവും. ഇതൊക്കെ പറഞ്ഞിട്ടും സി വേറെ പലതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് സെയ് ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്നുണ്ട്. സി, നിനക്ക് എപ്പോഴെങ്കിലും വെടി കൊണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ എനിക്ക് കൊണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഡ്രഗ് ഡീലറായ ഒരു റഷ്യനെ പിടിക്കാനായി ഞാൻ ചെന്നു. പക്ഷെ അയാൾക്ക് മനസ്സിലായി ഞാൻ പോലീസാണെന്ന്. അയാൾ എൻ്റെ കാലിന് വെടിവെച്ചു. രണ്ടാമത്തെ ബുള്ളറ്റ് ദേഹത്തോട്ട് കയറുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ടൈം വേണമായിരുന്നു. കാരണം എൻ്റെ പാർട്ട്ണറെ പുറത്ത് നിർത്തിയിട്ടാണ് ഞാൻ അകത്തോട്ട് കയറിയത്. സോ എൻ്റെ പാർട്ട്ണറിന് കുറച്ച് ടൈം കിട്ടണം ഈ റഷ്യനെ കൊല്ലാനായിട്ട്. ആ സമയത്ത് ഞാൻ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഇത് കേട്ടേക്ക് സീ പറയാണ്, ആ റഷ്യനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി അബ്സേർഡായിട്ടുള്ള എന്തെങ്കിലും ഒരു ചോദ്യം നീ ചോദിച്ചിട്ടുണ്ടാവും. മിക്കവാറും നിലത്ത് കിടന്ന നീ അവൻ്റെ ഷൂ സൈസ് ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അതെ, അത് തന്നെയാണ് അവൻ ചോദിച്ചത്. അങ്ങനെ ഷൂവിൻ്റെ സൈസ് ചോദിക്കുന്നു. ആ റഷ്യൻ കൺഫ്യൂസ് ആവുന്നു. ആ ഒരു ടൈം കൊണ്ട് റഷ്യനെ പാർട്ട്ണർ തീർക്കുന്നു. എന്നാൽ എൻ്റെ പാർട്ട്ണറല്ല യഥാർത്ഥത്തിൽ അയാളെ കൊന്നത്. ഞങ്ങൾ നോക്കുമ്പോൾ ഒരു സ്ത്രീ തോക്കുമായിട്ട് പോകുന്നു. അത് നീയായിരുന്നു സി. എന്തിനാണ് നീ അന്ന് അയാളെ ഷൂട്ട് ചെയ്ത്? എന്തായാലും അതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് ഉറപ്പായി, നമ്മൾ രണ്ടുപേരും നല്ല കാര്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. സോ നീ എൻ്റെ കൂടെ നിൽക്ക്, ആ പെൺകുട്ടി എവിടെയാണെന്ന് പറ. എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും സി പറയുന്നില്ല.
അങ്ങനെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. ഈ ടൈമിൽ നൈസായിട്ട് പോലീസുകാരുടെ അരയുന്ന അവളെ ഹാൻഡ് കഫിൻ്റെ ചാവി കൈക്കലാക്കുന്നു. എന്നിട്ട് കഫ്സ് വരുന്നു. അങ്ങനെ പോലീസുകാരടിച്ചിട്ട് അവൾ അവിടുന്ന് രക്ഷപ്പെട്ടു. അതും ഒരു ക്ലീശ മാർഗത്തിലൂടെ. ഒരു തുണിയിൽ പിടിച്ച് നിലത്തോട്ട് ചാടുകയാണ് അവള്. അങ്ങനെ അവൾ രക്ഷപ്പെട്ടു. ഇതൊക്കെ കണ്ടിട്ടും സെയ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് ഗോബേട്ടിനെയും ഫിന്നിനെയാണ്. ഫിൻ, സി എന്തുകൊണ്ടാ ഇത്ര നേരമായിട്ട് ആ സൗദി പ്രിൻസിനെ കൊല്ലാത്ത? ഇതേ സമയത്ത് തന്നെയാണ് അവൻക്ക് ഡ്രിങ്ക്സ് കൊണ്ടുവരുന്നത്. കൊണ്ടുവരാന്ന് മാത്രമല്ല, ആ കൊണ്ടുവരുന്നവൻ ഗോബേട്ടിൻ്റെ ദേഹത്തോട്ട് ബുള്ളറ്റ് കയറ്റുകയാണ്. അത് വേറെ ആരുമല്ല, ഫിന്നെ ഹയർ ചെയ്ത ലേഡീസിൽ ഒരുത്തിയായിരുന്നു. ഈ സമയത്താണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. ഗോബേർട്ട്, നീ വിചാരിക്കുന്ന പോലെ നിന്റെ ഹെറോയിൻ കട്ടോണ്ട് പോയത് ആ സൗദി പ്രിൻസ് അല്ല, ഞാനാ. സോ ഇവനാണ് കൊക്കോയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ച്. ഇതെന്തായാലും വല്ലാത്തൊരു ട്വിസ്റ്റായി പോയി. ഇതേ സമയം സി ആണെങ്കിൽ അവളുടെ റൂമിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അവൾ എത്തുന്നതിന് മുമ്പ് ജെന്നിനെ ആരോ കൊണ്ടുപോയിരിക്കുന്നു. ഫിന്നിന് പോലും അറിയാത്ത സ്ഥലം. അവിടെ കയറി ആരായിരിക്കും അവളെ കൊണ്ടുപോയിട്ടുണ്ടാവുക? അങ്ങനെ ക്യാമറ ചെക്ക് ചെയ്തു. നോക്കുമ്പോൾ അത് ഫിന്നിൻ്റെ ആൾക്കാർ തന്നെയാണ്. പിന്നെ അവളൊന്നും നോക്കിയില്ല, ഫിന്നിനെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. പക്ഷെ അതിന് മുമ്പായിട്ട് മറ്റേ കോട്ടുകടയിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് കടക്കാരൻ പറയുകയാണ്, നീ ഇവിടെ നിൽക്കലത്ര സേഫല്ല, ഇവിടെ ഒരു പോലീസുകാരൻ വന്നിരുന്നു, എന്നെ തല്ലി, എന്നിട്ട് നീ എവിടെയാണെന്ന് ചോദിച്ചു. നീ വന്നു കഴിഞ്ഞാൽ ദേ ഈ നമ്പറിലോട്ട് വിളിച്ച് നിങ്ങളുടെ സ്യൂട്ട് റെഡിയാണെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെയ്ക്ക് ഹോസ്പിറ്റലിലോട്ട് വന്ന ഫിന്നിൻ്റെ ആൾക്കാരുടെ വിവരങ്ങൾ കിട്ടുന്നത്. നോക്കുമ്പോൾ അവരെല്ലാവരും പോലീസാണ്. ഈ ഡേർട്ടി കോപ്സിനെ വെച്ചുകൊണ്ടാണ് ഫിന്നിൻ്റെ കളി. അങ്ങനെ സെയ് ഓഫീസിലോട്ട് പോയി. അവിടെ ഇതുപോലുള്ള ഡേർട്ടി കോപ്സിനെ വെച്ച് സെയ്യിനെ മയക്കുമരുന്ന് കേസിൽ ഫ്രെയിം ചെയ്തിരിക്കുകയാണ്. സെയ്യുടെ ശല്യം എങ്ങനെയും ഒഴിവാക്കണമായിരുന്നു ഫിന്നിന്. പിന്നെ സെയ് ഒന്നും നോക്കിയില്ല, അങ്ങോടി രക്ഷപ്പെടുന്നു. ശേഷം സി ചൂസ് ചെയ്ത അതേ സെയിം ക്ലീഷേ മാർഗവും ചൂസ് ചെയ്യുന്നു. തുണിയും പിടിച്ച് നിലത്തോട്ട് ചാടുന്നുണ്ട്. പക്ഷേ പാളിപ്പോയി. എന്തോ ഒരു ഭാഗ്യത്തിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് രക്ഷപ്പെടുന്നുണ്ട്. സി ആണെങ്കിൽ ഫിന്നിൻ്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്. ഫിന്ന് പറയാണ്, സി നീ എന്താ ആ പെൺകുട്ടിയെ കൊല്ലാതിരുന്നത്? അവളും അവളുടെ ബോയ് ഫ്രണ്ടും കൂടെ മുന്നൂറ് മില്യൺ വെർത്തുള്ള ഹെറോയിനാണ് കടത്താൻ നോക്കിയത്. എന്നിട്ടും നീ അവളെ കൊല്ലുന്നില്ല. ആ അതുപോട്ടെ, ഗോബേർട്ട് മരിച്ച കാര്യം നീ അറിഞ്ഞോ? അറിഞ്ഞു. ഇനിയിപ്പോൾ ഫ്രാൻസിൽ ഒരു ഗ്യാങ് വാർ ഉണ്ടാവും. ആര് പറഞ്ഞാലും ഒരു ഗ്യാങ്ങും നീ കേൾക്കാൻ പോകുന്നില്ല. എല്ലാവർക്കും തലവനായിട്ട് ഗോബേർട്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഫിൻ, നിങ്ങൾ പറഞ്ഞവർ കേൾക്കില്ലേ? മുന്നൂറ് മില്യൻ്റെ ഹെറോയിൻ കയ്യിൽ വെച്ചാൽ നിനക്ക് ബലം കൂടുതലല്ലേ? ഇത് കേട്ടേക്ക് ഫിൻ അങ്ങ് ഞെട്ടുകയാണ്. ഇത് ഇവളെങ്ങനെ അറിഞ്ഞു എന്ന് വിചാരിച്ച്. എൻ്റെ കയ്യിലാണ് ഹെറോയിൻ എന്നുള്ളത് നീ എങ്ങനെ അറിഞ്ഞു? ഈ കൂട്ടത്തിൽ ഒരാൾ മാത്രമേ സ്മാർട്ടായിട്ടുള്ളൂ, അത് നീയാണ് ഫിൻ. പിന്നെ പോരാത്തതിന് നീ എപ്പോൾ ഗോബേട്ടിനെ തീർത്തോ അപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി. എനിക്കിനി ഇതിൽ നിൽക്കാൻ താല്പര്യമില്ല, ഇതിൽ നിന്ന് പുറത്ത് കടക്കണം. നീ ആ പെൺകുട്ടിയെ വിട്ടേക്ക്. ശരി, നിനക്ക് പുറത്തും പോവാം, ആ പെൺകുട്ടിയെ ഞാൻ വിടുകയും ചെയ്യാം. പക്ഷെ അവസാനമായിട്ട് നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു ജോലി കൂടെ ചെയ്യണം. ആ സെയ്യെ തീർത്തു തരണം. നാളെ മാർക്കറ്റിൽ വരും അവൻ, ആ സമയത്ത് വേണം നീ അവനെ തീർക്കാൻ. മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന കാര്യം ഞാനേറ്റു. അയാൾ ആ മരണം അർഹിക്കുന്നുണ്ടോ? ഉണ്ട്, അവനൊരു ഡേർട്ടി കോപ്പാണ്. ഇത് കേട്ടേക്ക് സിയ ജോലി ഏറ്റെടുത്തു. അങ്ങനെ അവനെയും കാത്ത് മാർക്കറ്റിൽ സ്നൈപ്പറുമായിട്ട് നിൽക്കുകയാണ് സി. അങ്ങനെ മാർക്കറ്റിലോട്ട് സെയ്യെത്തി. സെയ്യെ കാണാൻ സെയ്യുടെ പാർട്ട്ണറും വരുന്നു.
ഇത് കണ്ടേക്ക് സീക്ക് പല ഡൗട്ടുകളും വരുന്നുണ്ട്. സംഭവം വേറൊന്നല്ല, ഇന്നലെ കോട്ടുകടയത്തെ ആള് ഒരു പോലീസ് വന്ന കാര്യം പറഞ്ഞിരുന്നു. അത് സെയ്യല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് അവൾക്ക്. ഇനി ഇവനാണോ എന്നൊരു ഡൗട്ട് വരുന്നുണ്ട്. ഇതേ സമയം സീ അറിയാതെ സിയെ കൊല്ലാനായിട്ട് ഫിന്നൊരുത്തിയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. സെയ്യെ കൊല്ലുന്ന ആ നിമിഷം സിയെ തീർക്കാനാണ് ഈ ലേഡിയുടെ പ്ലാൻ. സി ആണെങ്കിലോ ഫോണെടുത്ത് പാർട്ട്ണറിനെ വിളിക്കുന്നു. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ സ്യൂട്ട് റെഡിയാണ്. ആ ഒരൊറ്റ ഡയലോഗ് കേട്ടേക്ക് അയാൾ പതറാൻ തുടങ്ങി. കാരണം സി കോട്ടുകടയിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഡയലോഗ് പറയാനാണ് കടക്കാരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഡയലോഗ് അവൾ തന്നെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് അങ്ങ് പേടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫോൺ സെയ്ക്ക് കൊടുക്കാൻ പറയുന്നു. സെയ്ക്ക് ഫോൺ കൈമാറിയ പാട് പാർട്ട്ണറിനിട്ട് പണി കൊടുക്കുകയാണ് സി. അതേ സെയിം ടൈമിൽ ഫിന്നിൻ്റെ ആളാണേലോ സിയെ വെടിവെക്കുന്നു. എന്നാൽ സി മറ്റൊരു സ്ഥലത്താണ്. അത് വെറും പ്രതിമയായിരുന്നു. കുറേ കാലായി അവൾ ഈ ഫീൽഡിൽ. സോ ചതി മുൻകൂട്ടി അറിയോ അവള്. അങ്ങനെ സി ഗണ്ണെടുക്കുന്നു, അവളെ അങ്ങ് ഇല്ലാതാക്കുന്നു. ശേഷം സെയ്യുടെ അടുത്തോട്ട് പോകുന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പാർട്ട്ണറിനെയും കൊണ്ട് പോവുകയാണ് ഇവർ. പോകുന്ന വഴിക്ക് ഹെറോയിൻ എവിടെ, ജെന്നെവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറഞ്ഞില്ലേൽ അയാളുടെ ജീവൻ പോകുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ ഹെറോയിൻ എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പാർട്ട്ണറിനെ ഹോസ്പിറ്റലിൽ തട്ടി ഇവർ നേരെ ഹെറോയിൻ കൈക്കലാക്കുന്നു. എന്നിട്ട് ഫിന്നിനെ വിളിക്കുന്നുണ്ട്, നിന്റെ ഹെറോയിൻ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ എനിക്ക് കിട്ടണം. ഇതൊക്കെ കേട്ടിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് ഫിന്നിന്. അങ്ങനെ മറ്റേ പഴയ ചർച്ചിലോട്ട് അവനെ വിളിക്കുന്നുണ്ട് സി. എന്നിട്ട് സി അവന് വേണ്ടി മെഴുകുതിരി കത്തിച്ച് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഫിന്നെത്തി. സി അവൻ്റെ തലയിലോട്ട് ഗണ്ണും വെച്ചു. ഈ സമയത്താണ് ഫിൻ അവൻ്റെ ഫോൺ അങ്ങ് കാണിച്ചു കൊടുക്കുന്നത്. നോക്കുമ്പോൾ ജെന്നാണ്. അവൾ ഈ ചർച്ചിൻ്റെ പുറത്ത് ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ്. ഇത് കണ്ടേക്ക് സി ഞെട്ടുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഫിന്ന് കത്തിയെടുക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, ഇവർ തമ്മിൽ ഫൈറ്റാണ്. അങ്ങനെ ഫിന്നിനടിച്ചിട്ട് സി പുറത്തോട്ട് വരുന്നുണ്ട് ജെന്നിനെ രക്ഷിക്കാൻ. എന്നാൽ അപ്പോഴേക്കും വേറൊരുത്തി സീക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. സി തിരിച്ചും. അതുമാത്രമല്ല, ഈ ലേഡി ജെന്നിനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് കുറേ ബൈക്കേഴ്സ് അങ്ങോട്ട് വരുന്നത്. സി ആണെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വില്ലന്മാർ കൂടി വരുന്നുണ്ട്. അവളെ കൊണ്ട് പറ്റുന്നില്ല. ഈ സമയത്താണ് അങ്ങോട്ട് സെയ്യുടെ എൻട്രി, അതും ഹെറോയിൻ ഇരിക്കുന്ന വാനുമായിട്ട്. അവൻ അവിടെയുള്ള എല്ലാവരെയും വാൻ വട്ടത്തിൽ ഓടിച്ച് വെടിവെച്ചോണ്ടിരിക്കുകയാണ്. കുറേ പേരെ കൊല്ലുന്നുണ്ട്. പക്ഷെ അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവൻ പുറത്തേക്കിറങ്ങുന്നു. എന്നിട്ട് ഫിന്നിൻ്റെ മുന്നിലിട്ട് ആ വാനങ്ങ് കത്തിച്ച് കളയുന്നു. മുന്നൂറ് മില്യൻ്റെ ഹെറോയിനാ ആ കത്തിപ്പോകുന്നത്. അങ്ങനെ സി, സെയ്, ജെൻ നേരെ ചർച്ചിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടും ഫിന്നെത്തി. ഫിന്നും സെയ്യും കൂടെ വൻ ഫൈറ്റാണ്. അതിൻ്റെ ഇടയിൽ സെയ്ക്ക് വെടിയേൽക്കുന്നുണ്ട്. സി ആണേലോ മറ്റേ ലേഡിയുമായിട്ട് ഫൈറ്റാണ്. അവളെ കൊണ്ടാണേ പറ്റുന്നില്ല. പക്ഷെ ഒരു വിധത്തിൽ അടിച്ചിടുന്നുണ്ട്. ശേഷം സെയ്യെ രക്ഷിക്കുന്നു. എന്നാൽ ആ ലേഡി പിന്നെയും വരുന്നുണ്ട്. പിന്നെ സി ഒന്നും നോക്കിയില്ല, അവളുടെ കഴുത്തങ്ങ് ഒടിക്കുകയാണ്. ഈ സമയത്താണ് സീക്ക് ആദ്യമായിട്ട് വെടിയേൽക്കുന്നത്. എന്നാൽ ആ വെടിശബ്ദം കേട്ട് ജെന്നിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടുന്നു. കാരണം അത്രയും ഹൈ ഫ്രീക്വൻസി സൗണ്ടാണത്.
അങ്ങനെ ഫിന്ന് സിയെ കൊല്ലാൻ നിൽക്കുകയാണ്. സെയ്യിക്കാണിലിനി വയ്യ. ഈ സമയത്താണ് സി അവസാന തടവങ്ങ് പുറത്തെടുക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, ഷൂവിൻ്റെ സൈസ് എത്രയാ, ആ സാധനം അടിക്കുന്നുണ്ട്. സോ അവൻ്റെ ശ്രദ്ധ മാറുന്നു. സെയ് വേഗം അവൾക്ക് ഗണ്ണ് നിരക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, അവൻ്റെ തലയിലോട്ട് ബുള്ളറ്റ് കയറ്റാണ് അവള്. അങ്ങനെ എല്ലാം അവസാനിച്ചു. ഫിന്നിന് വേണ്ടി കത്തിച്ച മെഴുകുതിരി അങ്ങ് ഊതിക്കെടുത്തുന്നു. ജെൻ അവളുടെ അമ്മയുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പോവുകയാണ്. അതോടൊപ്പം ഇനി അങ്ങോട്ട് നാട് നന്നാക്കാൻ പോകുന്നത് സെയ്യും സിയും ഒരുമിച്ചായിരിക്കും. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.